ഹായ് ഫ്രണ്ട്സ്, പുതിയ പാർലമെന്റ് കെട്ടിടം അല്ലേ നമുക്ക് 2023 മെയ് മാസത്തിൽ നിലവിൽ വന്നു. തീർച്ചയായിട്ടും ഇതിൽ നിന്ന് ചോദ്യങ്ങൾ PSCക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇപ്പം പുതിയ പാർലമെന്റ് കെട്ടിടവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വസ്തുതകളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ LDS LDC 2024 prepare ചെയ്യുന്നവർക്കറിയാം 20 മാർക്കിൻ്റെ ചോദ്യങ്ങളുണ്ട്. കറണ്ട് അഫയേഴ്സിൽ നിന്നാണ്. നമ്മുടെ രാജ്യത്തൊരു പുതിയ പാർലമെന്റ് കെട്ടിടം നിലവിൽ വരികയാണ് സ്വാതന്ത്ര്യാനന്തരം. വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ പഠിച്ചു പോകണം. പ്രധാനപ്പെട്ടതും അപൂർവമായിട്ടുള്ള ചില വസ്തുതകൾ PSCക്ക് വന്നാൽ ഇതിൽ നിന്ന് വരാൻ സാധ്യതയുണ്ട്. മാർക്ക് നഷ്ടപ്പെടരുത്. ഓക്കെ, തീർച്ചയായിട്ടും നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. പുതിയ പാർലമെന്റ് മന്ദിരം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് രാജ്യത്തിന് സമർപ്പിച്ചത്. ആ തീയതി ഒന്ന് ഓർത്തു വയ്ക്കുക, 2023 മെയ് 28. ഓർത്തു വയ്ക്കാൻ എളുപ്പമാണ്. നിങ്ങൾ ഈ വിചാരിക്കുന്നത് പോലെ പലപ്പോഴും പറയുക വർഷങ്ങൾ ഓർത്തു വയ്ക്കാൻ പ്രയാസമാണെന്നാണ്. ഈ 2023 ഓർത്തു വെക്കാൻ നമുക്കറിയാം അത് 2023 നടന്നിട്ടുള്ളത് എന്നുള്ളത്. കറണ്ടായിട്ടാണ്, വളരെ അടുത്താണ് നടന്നിട്ടുള്ളത്. ഇനി മെയ് 28 എങ്ങനെ ഓർത്തു വെക്കുക? മെയ് 28 പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇത് രാജ്യത്തിന് സമർപ്പിച്ചതെന്നറിയാം. മോദിയും മെയ്യും എന്നോർത്തു വെച്ചാൽ രണ്ടിലും മാണ്ട്. 28 മെയ് 28. 28 എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം നമ്മുടെ നാട്ടിൽ 28 എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് പേരിടലൊക്കെയാണ്. അപ്പൊ ആ 28 ഓർത്തു വെച്ചാൽ മതി. അപ്പോ ആ മെയ് മാസത്തിൽ 28-ന് ഒരു പുതിയ പേരിടൽ കൂടിയാണ് പുതിയ പാർലമെന്റ് മന്ദിരം എന്ന് ഓർത്തു വെക്കുക. 2023 മെയ് 28. ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ കണക്ട് ചെയ്തു വെച്ചാൽ നമ്മുടെ ഓർമ്മയിൽ ഇത് നിലനിൽക്കും. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ മുഖ്യ ശില്പി ആരാണ്? അദ്ദേഹത്തിന്റെ പേര് ബിമൽ ഹക്ക് പട്ടേൽ എന്നാണ്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ മുഖ്യ ശില്പി എന്ന് പറയുന്നത് ബിമൽ ഹക്ക് പട്ടേൽ ആണ്. ബിമലാണ് പുതിയ പാർലമെന്റ് മന്ദിരം എന്ത് ചെയ്യുന്നത്, ഉണ്ടാക്കിയത്. നമുക്കറിയാം നമ്മുടെ നാട്ടിലെ ഒരു വിമൽ, അയാൾ വല്ല കോൺട്രാക്ട് പണിക്കാരനുമാണെങ്കിൽ അയാളെ ഓർത്തു വെക്കുക. അല്ലെങ്കിൽ കോൺട്രാക്ട് പണിക്ക് പോകുന്ന ഒരു വിമലിനെ ഓർത്തു വെക്കുക. ആരെങ്കിലുമൊക്കെ ആയിട്ട് വിമൽ ഉണ്ടായിരിക്കും നിങ്ങളുടെ നാട്ടിൽ. ഒരു കോൺട്രാക്ട് പണിക്കാരനോ അല്ലെങ്കിൽ ഒരു വാർക്ക പണിക്കാരനോ ആയിട്ടൊരു വിമൽ ഉണ്ടെങ്കിൽ ഓർത്തു വെക്കുക, വിമൽ ഹക്ക് പട്ടേലാണ്. ത്രികോണാകൃതിയിലുള്ള രൂപഘടനയിലാണ് മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. ഈ മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത് ത്രികോണാകൃതിയിലാണ്. എന്തായിരുന്നു ഒരു പുതിയ കെട്ടിടത്തിന്റെ ആവശ്യകത? കേന്ദ്ര ഗവൺമെന്റിന്റെയും ഗവൺമെന്റിന്റെയും അറിയിപ്പാണല്ലോ നമ്മൾ പരിഗണനയിലെടുക്കേണ്ടത്. അങ്ങനെ എടുക്കുമ്പോൾ 1971 സെൻസസിന്റെ അടിസ്ഥാനത്തിലാണ് ലോക്സഭാ സീറ്റുകളുടെ എണ്ണം 545 നിജപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ ലോക്സഭയിലെ സീറ്റുകളുടെ എണ്ണം എത്രയാണ്? 545.
2026-ൽ ഡീലിമിറ്റേഷനുള്ള സ്റ്റേ അവസാനിക്കുമ്പോൾ ഇത് വർദ്ധിക്കും. ഈ സാഹചര്യത്തിൽ പുതിയ കെട്ടിടം എന്നത് ആവശ്യമായിട്ട് വന്നു. സെൻട്രൽ ഹാളിന്റെ നിലവിലെ ശേഷി 450-40 അംഗങ്ങളെ മാത്രം ഉൾക്കൊള്ളാൻ പാകത്തിനുള്ളതാണ്. അപ്പോൾ ഈ എണ്ണത്തിലുള്ള വർധനവ് 2026 ഒരു പുതിയ ഡീലിമിറ്റേഷൻ, അതായത് ഒരു പുതിയ വിഭജനം, ജനസംഖ്യ വർദ്ധിച്ചല്ലോ. 1971 സെൻസസിനെ അടിസ്ഥാനമാക്കിയിട്ടാണല്ലോ ഈ ലോക്സഭാ സീറ്റുകൾ വന്നിട്ടുള്ളത്. അതിനെണ്ണം വർദ്ധിക്കുമല്ലോ. 2026 ഇത് വർദ്ധിക്കും. 1971 പിന്നീട് അത് വീണ്ടും 1976 വീണ്ടും വരുന്നുണ്ട്. 2001 വീണ്ടും വരുന്നുണ്ട്. 1976 അത് 25 വർഷം കൂടി കൂട്ടുന്നു. 2001 വീണ്ടും 25 വർഷം കൂട്ടുന്നു. അങ്ങനെ 2026 പുതിയ ഡിലിമിറ്റേഷൻ വരുമ്പോൾ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം വർദ്ധിക്കും. നിലവിലെ നമ്മുടെ സെൻട്രൽ ഹാളിന് 440 അംഗങ്ങളെ മാത്രമാണ് ഉൾക്കൊള്ളാൻ സാധിക്കുക. അപ്പോൾ അവിടെ എന്ത് ചെയ്യണം? ഈ പുതിയ ആളുകളെ കൂടി ഉൾക്കൊള്ളിക്കാൻ കപ്പാസിറ്റി വേണമെന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇത് സെൻട്രൽ വിസ്ത പുനർവികസന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പുതിയ പാർലമെന്റ് മന്ദിരം വികസിപ്പിച്ചിട്ടുള്ളത്. എന്താണ് ഈ സെൻട്രൽ വിസ്ത പുനർവികസന പദ്ധതി? അതും പഠിച്ചിരിക്കേണ്ടതാണ്, നമുക്ക് പിന്നീട് പഠിക്കാം. പാർലമെന്റിന്റെ പ്രവർത്തനത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾ പരിഹരിക്കുന്നു ഇത്. ഈ പാർലമെന്റ്, പുതിയ പാർലമെന്റ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ കുറേ വിവാദമായ ഒരു കാര്യം കൂടി നടന്നു, അതും കൂടി ഒന്ന് ഓർത്തു വെക്കണം. ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള അധികാര കൈമാറ്റത്തിന്റെ പ്രതീകമായ ചെങ്കോൽ സ്ഥാപിച്ചു. ആ ചെങ്കോൽ വന്നതിനൊരു കഥയൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതിന് ചരിത്രപരമായ തെളിവുകളില്ല എന്നുള്ളതൊക്കെയാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. അതും കൂടി ശ്രദ്ധിക്കണം. ഇത് വലിയ ആരോപണ വിധേയമായൊരു കാര്യമായിരുന്നു. അപ്പോ ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള അധികാര കൈമാറ്റത്തിന്റെ ഭാഗമായ സെങ്കോൾ അഥവാ ചെങ്കോൽ സ്ഥാപിക്കുകയും ചെയ്തു. ഏതാണ് ഈ സ്വർണ്ണ ചെങ്കോൽ എന്ന് പറയുന്നത്? കേന്ദ്ര ഗവൺമെന്റോ അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെന്റോ, യൂണിയൻ ഗവൺമെന്റോ പറയുന്നത് ബ്രിട്ടീഷുകാരിൽ നിന്ന് അധികാര കൈമാറ്റം അടയാളപ്പെടുത്തുന്നതിനായി സ്വാതന്ത്ര്യത്തിന്റെ തലേന്ന് ജവഹർലാൽ നെഹ്റു നൽകിയ സ്വർണ്ണ ചെങ്കോൽ, അന്നത്തെ വൈസ്രോയി നൽകിയെന്നൊക്കെയാണ് പറയുന്നത്. സ്പീക്കറുടെ പോഡിയത്തിന് സമീപമുള്ള പുതിയ ലോക്സഭാ ചേംബറിലിരിക്കും. ആ സ്പീക്കറുടെ പോഡിയമുണ്ട്, അതിന് സമീപത്തുള്ള ലോക്സഭാ ചേംബറിലിരിക്കും. തമിഴ്നാട്ടിൽ നിന്നുള്ള പുരോഹിതരാണ് ഈ ചെങ്കോൽ ഇദ്ദേഹത്തിന് നൽകിയത് എന്നൊരു അഭിപ്രായമുണ്ട്. ഇത്രയും കാലം ചെങ്കോൽ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലെ മ്യൂസിയത്തിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്. ജവഹർലാൽ നെഹ്റു എന്തുകൊണ്ടോ അത് ലോക്സഭയിൽ സൂക്ഷിച്ചില്ല, അല്ലെങ്കിൽ പാർലമെന്റ് മന്ദിരത്തിൽ സൂക്ഷിച്ചില്ല. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലെ മ്യൂസിയത്തിലായിരുന്നു അങ്ങനെ നൽകിയിട്ടുണ്ടെങ്കിൽ തന്നെ. പക്ഷെ നിലവിൽ ഈ ചെങ്കോൽ സ്പീക്കറുടെ പോഡിയത്തിന് സമീപമുള്ള ലോക്സഭാ ചേംബറിലിരിക്കും. 70 മുതൽ 75 ലക്ഷം വരെയാണ് ഇതിന്റെ ചെലവ്. അപ്പൊ ആ സ്വർണ്ണ ചെങ്കോൽ അവിടെ സ്ഥാപിക്കുക കൂടി ഉണ്ടായി ഈ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി.
അപ്പൊ ആർക്കിടെക്ട് നമുക്കറിയാം ബിമൽ പട്ടേലാണ്. രൂപകൽപ്പന ചെയ്ത ഈ കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത് 2019-ലാണ്. 2023 മെയ് 28-നാണ് ഇതിന് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. പുതിയ കെട്ടിടം എന്താകൃതിയിലാണ്? ത്രികോണാകൃതിയിലാണ്. മറന്നു പോകണ്ട. ഈ ഭൂമിയും ത്രികോണാകൃതിയിലാണ്. മാത്രമല്ല വിവിധ മതങ്ങളിൽ കാണപ്പെടുന്ന വിശുദ്ധ ജാമിതിയാണ് ഇതെന്നൊക്കെ അഭിപ്രായമുണ്ട്. അപ്പൊ ഇതിന്റെ രൂപകൽപ്പനയും സാമഗ്രികളും പഴയ പാർലമെന്റിനെ പൂരകമാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. പഴയ പാർലമെന്റ് മെമ്പറെ ഇടിച്ചു പൊളിച്ച് കളഞ്ഞിട്ടൊന്നുമില്ല. അതിന് പൂരകമായി കോംപ്ലിമെന്റ് ആയി തന്നെയാണ് ഈ പുതിയ പാർലമെന്റ് മന്ദിരവും നിലകൊള്ളുന്നത്. രണ്ട് കെട്ടിടങ്ങളും ഒരു സമുച്ചയമായി പ്രവർത്തിക്കുകയാണ്. ഇത് പരിസ്ഥിതി സൗഹൃദമാണ്. ഗ്രീൻ കൺസ്ട്രക്ഷൻ ടെക്നിക്കുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച പുതിയ കെട്ടിടം പഴയതിനെ അപേക്ഷിച്ച് 30% വൈദ്യുതി ഉപഭോഗം കുറയ്ക്കും. മഴവെള്ള സംഭരണത്തിന് സാധ്യതയുണ്ട്. ജല പുനരുപയോഗ സംവിധാനങ്ങളുണ്ട്. അടുത്ത 150 വർഷത്തേക്ക് ഇത് പ്രവർത്തിപ്പിക്കാനാകും. ഭൂകമ്പ സുരക്ഷിതമാണ്. ഡൽഹി ഭൂകമ്പ മേഖലയിൽ 5-ാം സോണിലാണ്. അതുകൊണ്ട് തന്നെ ഈ കെട്ടിടം ഭൂകമ്പത്തിൽ സുരക്ഷിതമാണ്. അപ്പൊ പുതിയ കെട്ടിടത്തിന്റെ ആവശ്യകത ഞാനൊന്നും കൂടി പറയാം. 1971 സെൻസസിന്റെ അടിസ്ഥാനത്തിലാണ് ലോക്സഭാ സീറ്റുകളുടെ എണ്ണം 545 ആയിരുന്നു. 1971 സെൻസസിന്റെ അടിസ്ഥാനത്തിൽ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം എത്രയായിരുന്നു? 545 ആയിരുന്നു. 71-ന് ശേഷം പിന്നീട് 25 വർഷത്തേക്ക് കൂടി ഈ 545 നിശ്ചയിച്ചു. അങ്ങനെ 2021 വരെ പിന്നെ നീളുന്നുണ്ട്. ആ നീളുമ്പോ 2021 വീണ്ടും ഇത് 25 വർഷത്തേക്ക് നീട്ടി. അങ്ങനെയാണ് 2026 ഡീലിമിറ്റേഷനുള്ള സ്റ്റേ അവസാനിക്കുന്നത്. അപ്പോ ഈ 545 വീണ്ടും ഉയരും. അപ്പൊ ഈ 450 അംഗങ്ങളെ ഉൾക്കൊള്ളാൻ പാകത്തിന് സാധിക്കില്ല. ഈ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം 524-ൽ നിന്ന് 545 വർദ്ധിച്ചത് 1971 സെൻസസ് പ്രകാരമാണ്. പക്ഷെ 1973 31-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ഓർത്തു വയ്ക്കുക, 524-ൽ നിന്ന് 545 വർദ്ധിക്കുന്നത് 31-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. 1973 1971 സെൻസസ് പ്രകാരമാണ്. അങ്ങനെ അടുത്ത 25 വർഷത്തേക്ക് ലോക്സഭാ അംഗബലം മരവിപ്പിക്കാൻ 1976 വീണ്ടും തീരുമാനമെടുത്തു. 2001 വീണ്ടും ഇത് 25 വർഷത്തേക്ക് മരവിപ്പിച്ചു. അങ്ങനെ ഒന്നുകൂടി ആ ഹിസ്റ്ററി ഓർക്കുക. 1971 സെൻസസിന്റെ അടിസ്ഥാനത്തിൽ 1973 31-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ലോക്സഭയിലെ സീറ്റുകൾ 545 വർദ്ധിച്ചു. 1976 ഇനി ഇത് 25 വർഷത്തേക്ക് വർദ്ധിപ്പിക്കണ്ട എന്ന ഒരു സ്റ്റേ കൊണ്ടുവന്നു. അപ്പൊ 2001 ആയോ? 2001 വീണ്ടും 25 വർഷത്തേക്ക് വർദ്ധിപ്പിക്കാതിരിക്കാനുള്ള സ്റ്റേ വന്നു. അപ്പൊ 2026 ആയോ? ഇനി 2026 ഡിലിമിറ്റേഷൻ വേണം. ഇന്ത്യ ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമാണ്. പുതിയ സെൻസസിനനുസരിച്ചിട്ട് ഒരുപാട് ലോക്സഭാ സീറ്റുകൾ കൂടും.
അതുകൊണ്ടാണ് പുതിയ കെട്ടിടം ആവശ്യമായി വന്നത് എന്നുള്ളതാണ്. ഇപ്പൊ ഇന്ത്യൻ ഭരണഘടനാ സഭയിൽ പരമാവധി എത്ര അംഗങ്ങളെ ഉൾക്കൊള്ളാം? 550 അംഗങ്ങളെ അനുവദിക്കുന്നു. അതിൽ 530 അംഗങ്ങൾ സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിക്കുന്നു, 20 അംഗങ്ങൾ കേന്ദ്രഭരണ പ്രദേശങ്ങളെ പ്രതിനിധീകരിക്കുന്നു. നിലവിൽ ലോക്സഭയിൽ 543 സീറ്റുകളാണ് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുള്ളത്. അതും കൂടി ഓർക്കണം. ഭരണഘടന പ്രകാരം നമുക്ക് 550 അംഗങ്ങളെ അനുവദിക്കുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ മാറ്റം വരേണ്ടി വരും. 545 അംഗങ്ങളാണ് 1973 31-ാം ഭരണഘടനാ ഭേദഗതിയിലുള്ളത്. ആ 545 അംഗങ്ങളിൽ 543 സീറ്റുകളാണ് നിലവിൽ നികത്തപ്പെട്ടുള്ളത്. പക്ഷെ ഭരണഘടന 550 അംഗങ്ങളെ അനുവദിക്കുന്നുണ്ട്. അതിൽ 530 അംഗങ്ങൾ സംസ്ഥാനത്തെ പ്രതിനിധീകരിക്കണം, 20 അംഗങ്ങൾ കേന്ദ്രഭരണ പ്രദേശങ്ങളെ പ്രതിനിധീകരിക്കുന്നു. നിലവിൽ ലോക്സഭയിൽ പക്ഷേ എത്ര സീറ്റേ ഉള്ളൂ? 543 സീറ്റേ ഉള്ളൂ. അപ്പൊ 543, 545, 550 ഒക്കെ ഓർമ്മയിലുണ്ടാവുക. 543 പറഞ്ഞാൽ നിലവിലെ ലോക്സഭാ സീറ്റ്, നികത്തപ്പെട്ട ലോക്സഭാ സീറ്റുകൾ. 545 എന്ന് പറഞ്ഞാൽ 1971 സെൻസസ് പ്രകാരം 1973 31-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഉയർത്തപ്പെട്ട 545 ലോക്സഭാ സീറ്റുകൾ. അത് പിന്നീട് 1976 25 വർഷത്തേക്ക് കൂടി അത് മതിയെന്ന് തീരുമാനിക്കുന്നു. വീണ്ടും ആ സ്റ്റേ അവസാനിക്കുന്ന 2001 വീണ്ടും 25 വർഷത്തേക്ക് ഇത് തന്നെ മതി എന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ 2026 പുതിയ ഡീലിമിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ലോക്സഭാ സീറ്റുകൾ പുനഃക്രമീകരിക്കുന്നത്, അല്ല ആ എണ്ണം കൂട്ടുന്നത്, സെൻസസ് പ്രകാരം എണ്ണം കൂട്ടുന്നത് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു പുതിയ പാർലമെന്റ് കെട്ടിടം ആവശ്യമാണ്. ആ പുതിയ പാർലമെന്റ് കെട്ടിടത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? 20,886 ചതുരശ്ര മീറ്ററാണ് ഇതിന്റെ ആകെ ബിൽഡപ്പ് ഏരിയ. 20,886. മെയ് 28-നാണ്, 2023-നാണ്. നോക്കൂ, അപ്പോൾ ആ 2023 20 ഇവിടെ ഉണ്ട്. മെയ് 28 ആ 28-ൽ ഇവിടെ 2 8 ഉണ്ട്, 8 8 പിന്നെ ഒരു 6, 20,856 ചതുരശ്ര മീറ്റർ. ഓർമ്മയിൽ വന്നില്ലേ? ആകെ സീറ്റിംഗ് കപ്പാസിറ്റി എത്രയാ? പുതിയ ലോക്സഭയുടെ ആകെ സീറ്റിംഗ് കപ്പാസിറ്റി 1272 1272. അതിൽ 888 രാജ്യസഭയിലേക്കുള്ള ലോക്സഭയിലേക്കുള്ള സീറ്റ് ശേഷിയാണ്. ഇപ്പൊ 545 അത് 888 എത്തും പുതിയ ചിലപ്പോൾ ഡീലിമിറ്റേഷൻ വന്ന. അപ്പൊ 888 ലോക്സഭയിലേക്കുള്ള സീറ്റ് ശേഷിയുണ്ട്. 888 കണ്ടോ? 886 20,886 എന്ത് അതിലാകെ ബിൽറ്റപ്പ് ഏരിയ. രാജ്യസഭയിലേക്കോ ആ 8-ല് ഒരു കഷ്ണാണ്ട് കളഞ്ഞിക്കപ്പോ 3ആയി.
കണ്ടോ, 8ന്റെ നടുവിലുള്ള 8 അവിടെ തന്നെ നിർത്തി, മറ്റേ 8നെ 4 ആക്കി. അപ്പോൾ 888ന്റെ പകുതി എടുക്കുക. ആ മറ്റേ 8ന്റെ പകുതി എങ്ങനെയാണ് എടുക്കുന്നത്? ആദ്യത്തെ 8ന്റെ പകുതി എടുക്കുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെ മാറ്റുക. അപ്പോ ഒരു 3 ആണല്ലോ, ഈ 3-ല് ഇതിനായിട്ട് മാറ്റിയാൽ ഇത് 3ആയി. ഇനി ഈ 8 തന്നെ അവിടെ നിലനിർത്തി, അടുത്ത 8ന്റെ പകുതി എടുത്തു. അപ്പൊ 384. 4 നിലകളിലായിട്ടാണ്. ഭിന്നശേഷി സൗഹൃദമാണിത്. ഭിന്നശേഷിക്കാർക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാൻ കഴിയുന്ന തരത്തിലാണ് പാർലമെന്റ് മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. അംഗങ്ങൾക്ക് പരസ്പരം ഇടപഴകാൻ പൊതുസ്ഥലമായി സെൻട്രൽ ലോഞ്ച് ഉണ്ടാകും. ഈ സെൻട്രൽ ലോഞ്ചിന്റെ തിരുമുറ്റത്ത് ദേശീയ വൃക്ഷമായ ആൽമരമുണ്ടാകും. അവിടെ ദേശീയ വൃക്ഷമായിട്ടുള്ള ആൽമരമുണ്ടാകും. ദേശീയ വൃക്ഷമായ ആൽമരം മാത്രമല്ല, ദേശീയ പുഷ്പമായ താമരയുടെ ആകൃതിയിലാണ് രാജ്യസഭയുടെ ഡിസൈൻ പശ്ചാത്തലം. രാജ്യസഭയുടെ തീം എന്ന് പറയുന്നത് താമരയുടെ മാതൃകയിലാണ്. ദേശീയ പക്ഷിയായ മയിലിന്റെ മാതൃകയിലാണ് ലോക്സഭയുടെ ഡിസൈൻ. ലോക്സഭയുടെ തീം എന്ന് പറയുന്നത് മയിലാണ്. രാജ്യസഭയുടെ ഡിസൈൻ എന്ന് പറയുന്നത് ഏതാണ്? താമരയാണ്. നമ്മുടെ സെൻട്രൽ ലോഞ്ചിൽ ദേശീയ മരമായ എന്തുണ്ട്? ആൽമരവും ഉണ്ടായിരിക്കും. പിന്നെ ഗാന്ധി പ്രതിമ ഉണ്ട്. ആ ഗാന്ധി പ്രതിമ, അതുപോലെ തന്നെ അശോക സ്തൂപമുണ്ട്. മുൻപ് പാർലമെന്റ് മന്ദിരത്തിന് മുമ്പിലായി ഉണ്ടായിരുന്ന ഗാന്ധി പ്രതിമ പഴയ മന്ദിരത്തിന് ആമുഖമായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. പഴയ പാർലമെന്റ് മന്ദിരത്തിന്റെ സമീപത്തായാണ് പുതിയ മന്ദിരം. 65,000 ചതുരശ്ര മീറ്റർ ചുറ്റളവിൽ ത്രികോണാകൃതിയിലുള്ള രൂപഘടനയിലാണ് മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. ബിൽറ്റപ്പ് ഏരിയ ചോദിച്ചാലാണ് മറ്റത് 65,000 ചതുരശ്ര മീറ്ററാണ്. ബിമൻ പട്ടേലാണ് ഈ ആർക്കിടെക്റ്റാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. 888 അംഗങ്ങളെ ലോക്സഭയിലും 384 സീറ്റുകൾ അടങ്ങുന്ന രാജ്യസഭയുമാണ് ഇതിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. അങ്ങനെ 1272 അംഗങ്ങൾക്ക് വരെ ഇതിൽ ഇരിക്കാൻ കഴിയും. പാരിസ്ഥിതിക സുസ്ഥിരതയിൽ ഊന്നിയുള്ള നിർമ്മാണം നടന്നിരിക്കുന്നു എന്നാണ് കേന്ദ്രത്തിന്റെ അവകാശവാദം. പുതിയ സഭയിലെ നടപടികളെല്ലാം ഡിജിറ്റലൈസ് ചെയ്തിരിക്കും. 10 പേർക്ക് വരെ ഇരിക്കാൻ കഴിയുന്ന നീണ്ട വരികൾക്ക് പകരം രണ്ടോ മൂന്നോ പേർക്ക് ഇരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള മഹാരാഷ്ട്ര നിയമസഭയുടെ മാതൃകയിലുള്ള ആണ് മന്ദിരത്തിലെ സിറ്റിംഗ് ക്രമീകരണം. സുരക്ഷയും കാര്യക്ഷമതയും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഏറ്റവും പുതിയ ആശയവിനിമയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് ഓഫീസുകൾ നിർമ്മിച്ചിരിക്കുന്നത്. പുതിയ കെട്ടിടത്തിലേക്ക് പൊതുജനങ്ങൾക്കും പ്രവേശനമുണ്ടാകും. ഭരണഘടനാ ഹാൾ, ഈ പാർലമെന്റ് മന്ദിരത്തിലൊരു ഭരണഘടനാ ഹാളുണ്ട്. പുതിയ കെട്ടിടത്തിലൊരു ഭരണഘടനാ ഹാളുണ്ട്. അവിടെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ യാത്ര രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിലുടനീളമുള്ള മെറ്റീരിയൽ ഇതിനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് പാർലമെന്റ് മന്ദിരത്തിന്റെ നിർമ്മാണത്തിനുണ്ട്. കെട്ടിടത്തിന്റെ അകത്തും പുറത്തും നിർമ്മാണ സാമഗ്രികൾ രാജ്യത്തിനകത്തും പുറത്തും രാജ്യത്തിനുടനീളം കൊണ്ടുവന്നിട്ടുണ്ട്. ഉപയോഗിക്കുന്ന മരം നാഗ്പൂരിൽ നിന്നാണ്. മുംബൈയിലുള്ള കരകൗശല വിദഗ്ധരാണ് വാസ്തുവിദ്യ രൂപകൽപ്പനയ്ക്ക് നേതൃത്വം നൽകിയത്. കെട്ടിടത്തിൽ രണ്ട് ഗാലറികളുണ്ട്, അത് ഓർത്തു വെക്കണം. അതും ചോദ്യം വന്നേക്കാം, അതും ഇമ്പോർട്ടൻ്റ് ആണ്. ശില്പ എന്നും സ്ഥാപത്യ എന്നും. ഈ ശില്പയിലുള്ളത് എല്ലാ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെയും മിട്ടിയിൽ നിന്ന് നിർമ്മിച്ച മൺപാത്ര ഇനങ്ങളുണ്ട്.
ഇന്ത്യയിലെമ്പാടുമുള്ള ടെക്സ്റ്റൈൽ ഇൻസ്റ്റാളേഷനുകളുണ്ട്. അപ്പോൾ ഒന്ന് ശില്പാണ്. ശില്പം എന്ന് പറഞ്ഞാൽ അവിടെ മൺപാത്രങ്ങളുണ്ട്, ടെക്സ്റ്റൈൽ ഇൻസ്റ്റലേഷനുകളുണ്ട്. അതുപോലെ തന്നെ സ്ഥാപത്യ, ശില്പയും സ്ഥാപത്യം രണ്ട് ഗാലറിയാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള ഇന്ത്യയുടെ ഐക്കണിക് സ്മാരകങ്ങൾ അവിടെ പ്രദർശിപ്പിക്കും. സ്മാരകങ്ങൾ കൂടാതെ യോഗ ആസനങ്ങളും ഉണ്ടായിരിക്കും. മറ്റൊന്നാണ് ഫൂക്കോ പെൻഡുലം. പുതിയ പാർലമെന്റ് കെട്ടിടത്തിനുള്ളിൽ ഒരു ഫൗക്കോൾ പെൻഡുലം സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു ഫൗക്കോൾ പെൻഡുലം പാർലമെന്റിന്റെ അക്ഷാംശത്തിൽ ഇത് ഭൂമിയുടെ ഭ്രമണം തെളിയിക്കുന്നതിനുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഉപകരണമാണ്. ഇപ്പൊ പാർലമെന്റിന്റെ അക്ഷാംശത്തിൽ ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ ഈ ഫൗക്കോൾ പെൻഡുലം 49 മണിക്കൂറും 59 മിനിറ്റും 18 സെക്കൻഡും എടുക്കും. ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ അത് എത്ര എടുക്കും? 49 മണിക്കൂറും 59 മിനിറ്റും 18 സെക്കൻഡും എടുക്കും. ഇത് ഭൂമി തിരിയുന്നു, ഭൂമി ഭ്രമണം ചെയ്യുന്നു എന്നുള്ളത് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. 49 second, 59 minute, 18 second. Okay, 49 മണിക്കൂർ. ഫ്രഞ്ച് ഭൗതിക ശാസ്ത്രജ്ഞനായ ലിയോൺ ഫൂക്കോയുടെ പേരിലുള്ള ഫൂക്കോ പെൻഡുലം ഭൂമിയുടെ ഭ്രമണം തെളിയിക്കാൻ ഉപയോഗിക്കുന്നതാണ്. ഫൗക്കോൾ പെൻഡുലം എന്നാണ് ഇതിനെ വിളിക്കുക. ഫൗക്കോളിന്റെ പെൻഡുലം എന്നറിയപ്പെടുന്നത് ഒരു ലഘുവായ ഉപകരണമാണ്. ഇത് ലിയോൺ ഫൗക്കോളിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ഭൂമിയുടെ കറക്കം തെളിയിക്കുന്ന ഒരു ലളിതമായ പരീക്ഷണമാണിത്. പഴയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഒരു ചരിത്രം അതുകൂടി നോക്കണ്ടേ. ഇപ്പൊ പുതിയ പാർലമെന്റ് മന്ദിരത്തിനെ കുറിച്ച് നമ്മൾ പഠിച്ചു. അതിൽ എന്തൊക്കെയുണ്ട്? പുതിയ പാർലമെന്റ് മന്ദിരവുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെ പ്രധാനപ്പെട്ട പെട്ടെന്ന് ഓർത്ത ഒരു ഫൗക്കോൾ പെൻഡുലം ഉണ്ട് അതിൽ. അത് 49 മണിക്കൂറും 59 മിനിറ്റും 18 സെക്കൻഡും എടുക്കും. രണ്ട് ഗാലറികളുണ്ട്, ശില്പ എന്നും സ്ഥാപത്യ എന്നും പേരിലുള്ളത്. ഗാന്ധി പ്രതിമ അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. 1272 അംഗങ്ങൾക്ക് വരെ ഇരിക്കാൻ കഴിയും. അതിൽ ലോക്സഭയിൽ 888 ആളുകൾക്കും രാജ്യസഭയിൽ 384 സീറ്റുകളുമാണ് അതിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. ആ ലോക്സഭയാകട്ടെ അത് ഏതിൻ്റെ ആകൃതിയിലാണ്? മയിലിൻ്റെ തീമാണ്. രാജ്യസഭ താമരയുടെ തീമാണ്. ഇവിടെ നമുക്കൊരു സെൻട്രൽ ലോഞ്ച് ഉണ്ട്, എല്ലാവർക്കും കൂടി ഇരിക്കാൻ പറ്റാവുന്ന ആ സെൻട്രൽ ലോഞ്ചിൽ ദേശീയ വൃക്ഷമായ ആൽമരമുണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ഈ ലോക്സഭാ സീറ്റുകൾ. ലോക്സഭാ സീറ്റുകൾ നിലവിൽ 543 എണ്ണമാണ് ഒഴിവ് നികത്തപ്പെട്ടിട്ടുള്ളത്. മൊത്തം 545 ആവാം. പക്ഷെ ഭരണഘടന 550 വരെ അനുവദിക്കുന്നുണ്ട്. ഈ 545 ഉയർത്തിയത് 1971 സെൻസസ് പ്രകാരം 1973 31-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. ആ 31-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം അങ്ങനെ 545 ആയെങ്കിലും 1976 വീണ്ടും ഇത് 25 വർഷത്തേക്ക് ഇങ്ങനെ മതിയെന്ന് വിചാരിച്ചു. വീണ്ടും 2001 ആകുമ്പോൾ വീണ്ടും 25 വർഷത്തേക്ക് മതിയെന്ന് വിചാരിച്ചു. 2026 പുതിയ ഡിലിമിറ്റേഷൻ വരണം. അപ്പോ പുതിയ ജനസംഖ്യ അനുസരിച്ച് കൂടുതൽ എണ്ണങ്ങൾ വരും.
ഇതിന്റെ ആർക്കിടെക്ട് ബിമൽ പട്ടേലാണ്. ഈ പാർലിമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് മറന്നു പോകണ്ട. പാർലിമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് 2023 മെയ് 28-നാണ്. ഇത് ത്രികോണാകൃതിയിലാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് സെൻട്രൽ വിസ്ത പുനർവികസന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത് നിർമ്മിക്കപ്പെട്ടപ്പോൾ ഒരു ചെങ്കോൽ കൂടി അവിടെ സ്ഥാപിച്ചു, സ്വർണത്തിന്റെ. ആ ചെങ്കോൽ സ്വാതന്ത്ര്യത്തിന്റെ തലേന്ന് ജവഹർലാൽ നെഹ്റുവിന് കൈമാറിയതാണെന്ന് ആണ് കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത്. ആ ചെങ്കോൽ സ്പീക്കറുടെ പോഡിയത്തിന് സമീപമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് തമിഴ്നാട്ടിൽ നിന്നുള്ള സന്യാസികളാണ് അദ്ദേഹത്തിന് നൽകിയത്. ഇതുവരെ ഈ ചെങ്കോൽ പ്രയാഗരാജ് മ്യൂസിയത്തിലായിരുന്നു, ഉത്തർപ്രദേശിലെ പ്രയാഗരാജ് മ്യൂസിയത്തിലായിരുന്നു. ഇതെല്ലാം തന്നെ അടുത്ത PSC പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇനി അടുത്തത് നിലവിലുള്ള നമ്മുടെ പഴയ പാർലമെന്റ് മന്ദിരം, അതിൻ്റെ പ്രത്യേകത കൂടി നമ്മളൊന്ന് പഠിച്ചിരിക്കണ്ടേ? ഇത്തരം സന്ദർഭങ്ങളിൽ അതുകൂടി ചോദ്യങ്ങൾ വരാം. നമ്മുടെ പാർലമെന്റ് മന്ദിരം 1912-13 കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് കൊളോണിയൽ കാലഘട്ടത്തിന്റെ മാതൃകയിൽ ബ്രിട്ടീഷ് വാസ്തുശില്പികളായ എഡ്വിൻ ലൂട്ടൻസും ഹെർബർട്ട് ബേക്കർ എന്നിവരാണ് പാർലമെന്റ് മന്ദിരത്തിന്റെ രൂപകൽപ്പന നിർവഹിച്ചത്. രൂപകൽപ്പന തുടങ്ങിയിട്ടില്ല. 1918 കെട്ടിടത്തിന് വൃത്താകൃതിയിലുള്ള ഘടന മതിയെന്ന് തീരുമാനമായി. 1921 ഇതിന്റെ പണി ആരംഭിക്കുന്നത്. 1921. 1922 ആകുമ്പോഴേക്കും കെട്ടിടത്തിന്റെ ഫൗണ്ടേഷൻ നിർമ്മാണം പൂർത്തിയായി. 1923 നോർത്ത് സൗത്ത് ബ്ലോക്കുകളുടെ നിർമ്മാണം പൂർത്തിയായി. 1927 ജനുവരി 28-നാണ് ഇന്ത്യൻ വൈസ്രോയി ഇർവിൻ പ്രഭു മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഇതിന് കൗൺസിൽ ഹൗസ് എന്നായിരുന്നു പേര്. പിന്നീട് ഇത് ഭരണഘടനാ നിർമ്മാണ സഭയായി മാറുന്നുണ്ട്. സ്വാതന്ത്ര്യാനന്തരം ഇത് ഭരണഘടനാ നിർമ്മാണ സഭയായി പിന്നീട് നമ്മുടെ പാർലമെന്റായിട്ട് മാറുകയാണ്. അപ്പൊ ആ കൊല്ലങ്ങളൊന്ന് ആലോചിക്കുക. 1921 ഇതിന്റെ നിർമ്മാണം തുടങ്ങുന്നത്. ആരെല്ലാം ചേർന്നാണ് ഇതിന്റെ ഡിസൈൻ നിർവഹിക്കുന്നത്? എഡ്വിൻ ലൂട്ടൻസും ഹെർബർട്ട് ബേക്കറുമാണ്. അതിൽ എഡ്വിൻ ലൂട്ടൻസ് ആണ് പ്രധാനി. എഡ്വിൻ ലൂട്ടൻസും ഹെർബർട്ട് ബേക്കറും, എഡ്വിൻ ലൂട്ടൻസ്, ഹെർബർട്ട് ബേക്കർ, ഇവർ രണ്ടാളും കൂടി ചേർന്നിട്ടാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് 1927 ഇതിന്റെ ഉദ്ഘാടനം. ഇനി സെൻട്രൽ വിസ്ത എന്താ? ന്യൂഡൽഹിയിലെ റെയ്സീന ഹില്ലിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ഏരിയയാണ് സെൻട്രൽ വിസ്റ്റയുടെ നവീകരണത്തിനായി നടന്നുകൊണ്ടിരിക്കുന്ന പുനർവികസനത്തെ സെൻട്രൽ വിസ്റ്റ ഡെവലപ്മെന്റ് പ്രൊജക്ട് എന്ന് നിർവചിക്കുന്നു. ന്യൂഡൽഹിയിലെ റെയ്സീന ഹില്ലിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ഏരിയ, അതാ ആ ഏരിയയാണ് സെൻട്രൽ വിസ്റ്റ എന്ന് പറയുന്നത്. അതിൻ്റെ നവീകരണത്തിനായി നടന്നുകൊണ്ടിരിക്കുന്ന പ്രൊജക്റ്റാണ് സെൻട്രൽ വിസ്റ്റ റീഡെവലപ്മെന്റ് പ്രൊജക്ട്. ഇന്ത്യയിലെ ഗവൺമെന്റ്, പാർലമെന്ററി ഓഫീസുകൾ ഉള്ള ഈ പ്രദേശത്തെ രാജ്യത്തിന്റെ പവർ കോറിഡോർ എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഓക്കെ, ഭാവിയിലെ ഉപയോഗത്തിനായി ചില പൈതൃക കെട്ടിടങ്ങൾ പ്രവർത്തനക്ഷമമാക്കണം, സുരക്ഷിതമാക്കണം, ചിലത് പുനർനിർമ്മിക്കണം, നവീകരിക്കണം. ഇതൊക്കെ ഇതിലുണ്ട്. സെൻട്രൽ വിസ്റ്റയുടെ പദ്ധതിയുടെ പ്രവർത്തന രൂപരേഖ നമുക്കറിയാം. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകാലത്ത് എഡ്വിൻ ലൂട്ടൻസും ഹെർബർട്ട് ബേക്കറും ചേർന്നാണ് ഈ പ്രദേശം രൂപകൽപ്പന ചെയ്തത്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ ഗവൺമെന്റ് ഇത് നിലനിർത്തി. സുരക്ഷാ ആശങ്കകൾക്കും വരാനിരിക്കുന്ന ആവശ്യകതകൾക്കും എന്ന് പറഞ്ഞാൽ ലോക്സഭയുടെ ഒക്കെ സീറ്റ് വർദ്ധിക്കും. സ്വാതന്ത്ര്യാനന്തരം പുതിയ ഘടനകൾക്കായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഉയർന്നു വന്നു. രാഷ്ട്രപതി ഭവൻ മുതൽ ഇന്ത്യ ഗേറ്റ് വരെയുള്ള 3.5 കിലോമീറ്റർ ദൂരം കെട്ടിടങ്ങളെല്ലാം പൊളിച്ചു പണിയാനാണ് തീരുമാനം. ആദ്യം പാർലമെന്റ് മന്ദിരം, അതാണ് ഇപ്പോൾ 888 സീറ്റും 384 സീറ്റുമുള്ള രാജ്യസഭാ ഹാൾ, എല്ലാ MP മാർക്കും വെവ്വേറെ ഓഫീസ് സൗകര്യം, വിശാലമായ ഭരണഘടനാ ഹാൾ, ലൈബ്രറി തുടങ്ങിയവ ഉൾപ്പെടുന്നതാണ് പുതിയ മന്ദിരം. ഭാവിയിൽ അംഗങ്ങളുടെ എണ്ണം വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. Indira Gandhi centre national central for arts സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് 2023 ആകുമ്പോൾ സെൻട്രൽ സെക്രട്ടേറിയറ്റിലെ 3 കോംപ്ലക്സുകൾ, പ്രധാനമന്ത്രിക്ക് ഉപരാഷ്ട്രപതിക്ക് പുതിയ വസതി. ടാറ്റ പ്രൊജക്ട് ലിമിറ്റഡിനാണ് ഈ കരാർ ലഭിച്ചിട്ടുള്ളത്. ടാറ്റ പ്രൊജക്ട് ലിമിറ്റഡ് ആണ് ഈ കരാർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതെല്ലാം തന്നെ പ്രധാന വസ്തുതകളാണ്. അപ്പോൾ ഇതിൽ നിന്നുള്ള ഒരു ചോദ്യവും നിങ്ങൾക്ക് കുറച്ച് സമയം കഴിഞ്ഞാൽ കിട്ടും. നമ്മുടെ ടെലിഗ്രാം ചാനലിൽ പ്രവേശിച്ചാൽ കിട്ടും. കുറച്ച് കഴിഞ്ഞാൽ ഒരു 7-7:30 മണിക്ക് ഇതിൽ നിന്നുള്ള ചോദ്യവും കിട്ടും. Current Affairs തൊട്ട് നിങ്ങൾക്ക് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം 10th ലെവലുള്ള എല്ലാ എക്സാമുകൾക്കും ഈ വരാനിരിക്കുന്ന LGS, LDC 2024 മാത്രമല്ല, ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് വരാനുള്ള ഒരു സർക്കാർ ജോലി വരെ നിങ്ങൾ PSC പഠിക്കുമെന്നാണെങ്കിൽ 1.5 വർഷത്തെ കാലാവധിക്ക് 2053 രൂപ മാത്രം ചെലവിൽ നിങ്ങൾക്ക് പഠിച്ചു പോകാം. 1.5 വർഷത്തെ കാലാവധിയുണ്ട്, 2053 രൂപ മാത്രം ചെലവിൽ എന്ന് പറഞ്ഞാൽ അടുത്ത ഒരു സർക്കാർ ഉദ്യോഗം കിട്ടുന്നത് വരെ നിങ്ങൾക്ക് നമ്മുടെ 25 മൊഡ്യൂളുകളായിട്ട് വിന്യസിച്ച ക്ലാസ്സുകൾ ഫുള്ള് മൊഡ്യൂളുകൾ നിങ്ങൾ കംപ്ലീറ്റ് ആക്കിയാൽ, ലൈവ് ക്ലാസ് ഉണ്ട്, റെക്കോർഡഡ് ക്ലാസ് ഉണ്ട്, കൃത്യമായ എക്സാമുകളുണ്ട്, നിങ്ങൾക്ക് സർക്കാർ ജോലി ലഭിച്ചിരിക്കും. Okay, thank you all. എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നാളെ വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം.